ഞാൻ അജിത് കുമാർ. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു മയക്കുമരുന്നായിട്ട് കണക്കാക്കുന്ന കഞ്ചാവിന്റെ അധികം ആളുകൾ അറിയപ്പെടാത്ത രഹസ്യങ്ങളാണ്. ഇപ്പോൾ മയക്കുമരുന്ന് പിടിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അധികം ആളുകൾക്കൊന്നും അറിയാത്ത പല കാര്യങ്ങളും ഈ കഞ്ചാവിനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ജ്ഞാനം നേടിയ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊള്ളണം എന്ന് നിർബന്ധമില്ലല്ലോ. അതുപോലെ തന്നെ കഞ്ചാവിനെ മഹത്വവൽക്കരിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഏഷ്യൻ രാജ്യങ്ങളാണ് ഇതിന്റെ ജന്മനാട് എന്ന് പറയപ്പെടുന്നു. ചൈനയിലും ഇന്ത്യയിലും പന്ത്രണ്ടായിരത്തോളം വർഷം മുമ്പ് ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ ഇതിനെ ഭക്ഷണമായും മരുന്നായും ഉപയോഗിച്ചിരുന്നു. അതുപോലെ തുണി, കടലാസ് എന്നിവ നിർമ്മിക്കുന്നതിനും അതേപോലെ തന്നെ അനുഷ്ഠാനങ്ങളിലും ദൈവികമായ ചടങ്ങുകളിലും ഉപയോഗിച്ചിരുന്നു. അതുപോലെ രോഗങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ആത്മാക്കളുടെ പ്രവർത്തനമാണെന്നും അതിനാൽ ആത്മാക്കളെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയും കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. ബാധ ഒഴിപ്പിക്കലിൽ കഞ്ചാവിന്റെ ശിഖരങ്ങൾ കൊണ്ടുള്ള അടിയും അതിന്റെ ഇലകൾ ഉപയോഗിച്ചുള്ള പുകയും ഹോമവും ഉൾപ്പെട്ടിരുന്നു. പുരാണങ്ങളിൽ ഇതിനെ ശിവച്ചെടി എന്നും നാമകരണം ചെയ്തിരുന്നു. കഞ്ചാവ് നിയമവിധേയമാക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. കഞ്ചാവിന്റെ ഗുണവശങ്ങൾ പഠിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശവും നൽകി നൽകിയിരുന്നു. സ്ത്രീപീഡനം മുതൽ കൊലപാതകങ്ങൾക്ക് വരെ കാരണമായേക്കാവുന്ന ഒരു മയക്കുമരുന്നായി ഇതിനെ കണക്കാക്കുന്നു. ജഗദീഷ് ചന്ദ്രബോസ് എന്ന ഒരു സസ്യശാസ്ത്ര ഗവേഷകന്റെ പ്രബന്ധത്തിൽ ഇതിന് ശിവമൂലി എന്ന ഒരു പേരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യബോധത്തെ പൂർണ്ണമായി മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ഇലച്ചെടി എന്നും പറയപ്പെടുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ടെട്രാ ഹൈഡ്രോ കനാബിനോയിഡ് എന്ന രാസപദാർത്ഥമാണ് ഈ വക പ്രവർത്തനങ്ങൾക്ക് കാരണമാവുന്നത്. ഇത് മനുഷ്യന്റെ ബോധത്തെ ആകെ മാറ്റിമറിക്കുന്നതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ കഞ്ചാവ് ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു. മരണാനന്തര ചടങ്ങുകൾക്ക് കഞ്ചാവിന്റെ നൂലുകൾ കൊണ്ട് നെയ്തെടുത്ത വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതി ചൈനയിൽ നിലവിലുണ്ടായിരുന്നു. ശിവച്ചെടി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതിനാൽ ഹൈന്ദവ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇത് ഉപയോഗിക്കപ്പെട്ടിരുന്നു. അതുപോലെ ഹോളി, പ്രയാഗിലെ കുംഭമേള, അതേപോലെയുള്ള പരിപാടി പല പരിപാടികളിലും ഇത് ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. ബി സി നാലായിരം ആണ്ട് വരെ ചൈനയിൽ ടെക്സ്റ്റൈൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിച്ചിരുന്നു. അതുപോലെ ഇതുപയോഗിച്ച് നിർമ്മിക്കുന്ന പാനീയം കുതിര പോലുള്ള മൃഗങ്ങളെ മെരുക്കുന്നതിന് ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. ചൈനക്കാർ ഇതുപയോഗിച്ച് ഒരുതരം വാർണിഷും നിർമ്മിച്ചതായി പറയപ്പെടുന്നു. ആറാം നൂറ്റാണ്ടിന് ശേഷമാണ് പല പുതിയ ധാന്യങ്ങളുടെയും വരവ്. അതിനു മുമ്പ് ഇത് ഭക്ഷണമായും ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. ഇത്രയൊക്കെയാണ് കഞ്ചാവിനെ പറ്റി പറയാനുള്ളത്. പരിപാടി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.